ഇന്ത്യയെ ഒതുക്കാനുള്ള ട്രംപിന്റെ താരിഫ് ബോംബ് ഇവിടെ വിലപ്പോകില്ല. കാരണം നരേന്ദ്രമോദി എന്ന നേതാവിന്റെ കൈകളിൽ അത്രയധികം സുരക്ഷിതമാണ് രാജ്യം. അതുകൊണ്ട് തന്നെ ട്രംപിന്റെ ഭീഷണികൾക്ക് മുൻപിൽ തലകുനിക്കില്ല. തീരുവ കൂട്ടിയാലും അതനുസരിച്ച് ആ നാണയത്തിൽ തിരിച്ചടിക്കാനും കഴിവുള്ള വ്യക്തിയും കഴിവുള്ള രാജ്യവുമാണ് ഇന്ത്യ. ട്രംപ് ഭരണകൂടം ഇന്ത്യക്ക് മേൽ കൂടുതൽ താരിഫുകൾ ഏർപ്പെടുത്തിയ പശ്ചാത്തലത്തിൽ രാജ്യത്തിന്റെ സാമ്പത്തിക നയങ്ങളിൽ കാതലായ മാറ്റങ്ങൾ വരുത്തണമെന്ന് മഹീന്ദ്ര ഗ്രൂപ്പ് ചെയർമാൻ ആനന്ദ് മഹീന്ദ്ര ആവശ്യപ്പെട്ടിട്ടുണ്ട്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് നയങ്ങൾ സൃഷ്ടിക്കുന്ന അവിചാരിത ഫലങ്ങൾ മുതലെടുത്ത് ആഗോള മൂലധനത്തിന് ഇന്ത്യയെ ഒരു ആകർഷകമായ കേന്ദ്രമാക്കി മാറ്റണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അവിചാരിത ഫലങ്ങളുടെ നിയമം ട്രംപിന്റെ താരിഫ് യുദ്ധത്തിൽ രഹസ്യമായി പ്രവർത്തിക്കുന്നുണ്ടെന്നും ഇത് ആഗോള വളർച്ചയ്ക്ക് ദീർഘകാല ഗുണഫലങ്ങൾ നൽകാൻ സാധ്യതയുണ്ടെന്നും ആനന്ദ് മഹീന്ദ്ര അഭിപ്രായപ്പെട്ടു. ഇന്ത്യയും ഈ അവസരം മുതലെടുത്ത് സ്വയം ഒരു നല്ല ഫലം ഉണ്ടാക്കിയെടുക്കണ്ടേ എന്നും അദ്ദേഹം ചോദിച്ചു. റഷ്യയിൽ നിന്ന് തുടർച്ചയായി ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നതിന്റെ പേരിൽ ട്രംപ് ഭരണകൂടം ഇന്ത്യക്ക് മേൽ ഇരുപത്തിയഞ്ച് ശതമാനം അധിക താരിഫ് ചുമത്തുകയും പിന്നീടത് അൻപത് ശതമാനമായി ഉയർത്തുകയും ചെയ്തതിന് പിന്നാലെയാണ് മഹീന്ദ്രയുടെ ഈ പ്രതികരണം. നീതിരഹിതവും ന്യായീകരിക്കാനാവാത്തതും യുക്തിരഹിതവുമായ ഈ നീക്കം ടെക്സ്റ്റൈൽസ്, മറൈൻ, ലെതർ കയറ്റുമതി തുടങ്ങിയ മേഖലകളെ സാരമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇതോടെ റഷ്യൻ എണ്ണ ഇറക്കുമതിയുടെ പേരിൽ ഇന്ത്യക്കും ബ്രസീലിനും യു എസിൽ ഏറ്റവും ഉയർന്ന അൻപത് ശതമാനം താരിഫ് നേരിടേണ്ടി വരും. പുതിയ ആഗോള സാഹചര്യത്തെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലെ സാമ്പത്തിക പ്രതിസന്ധിയുമായി താരതമ്യം ചെയ്തുകൊണ്ടാണ് ആനന്ദ് മഹീന്ദ്ര പ്രതികരിച്ചത്. ഈ സാഹചര്യത്തിൽ ഇന്ത്യ എടുക്കേണ്ട രണ്ട് പ്രധാന നടപടികൾ അദ്ദേഹം നിർദ്ദേശിക്കുകയും ചെയ്തു. വ്യാപാരം എളുപ്പമാക്കുന്നതിൽ സമൂലമായ മാറ്റം വേണം. നിക്ഷേപകർക്ക് എല്ലാ അനുമതികളും ഒറ്റ പോർട്ടലിലൂടെ നൽകുന്ന ഒരു സിംഗിൾ വിൻഡോ ക്ലിയറൻസ് സംവിധാനം ഇന്ത്യ നടപ്പാക്കണം. നിക്ഷേപകർക്ക് വേഗത, ലാളിത്യം, പ്രവചനാത്മകത എന്നിവ ഉറപ്പാക്കാൻ കഴിഞ്ഞാൽ ആഗോള മൂലധനത്തിന് ഇന്ത്യയെ ഒഴിവാക്കാനാവാത്ത ഒരു ലക്ഷ്യസ്ഥാനമാക്കി മാറ്റാം. ടൂറിസത്തിന്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തുക എന്നതാണ് രണ്ടാമത്തെ നിർദ്ദേശം. വിദേശ നാണ്യം നേടാനുള്ള പ്രധാന മാർഗമായി ടൂറിസത്തെ വളർത്തണം. വിസ നടപടികൾ വേഗത്തിലാക്കുകയും വിനോദസഞ്ചാരികൾക്ക് സുരക്ഷ, ശുചിത്വം എന്നിവ ഉറപ്പാക്കുന്ന ടൂറിസം ഇടനാഴികൾ സ്ഥാപിക്കുകയും വേണമെന്ന് അദ്ദേഹം നിർദ്ദേശിക്കുകയും ചെയ്തു. ഇതുകൂടാതെ ചെറുകിട ഇടത്തരം സംരംഭങ്ങളെ പിന്തുണയ്ക്കുക, അടിസ്ഥാന സൗകര്യ വികസനം വേഗത്തിലാക്കുക, പ്രൊഡക്ഷൻ ലിങ്ക് ഇൻസെന്റീവ് പദ്ധതികൾ വിപുലീകരിക്കുക, ഉൽപാദനത്തിനുള്ള അസംസ്കൃത വസ്തുക്കളുടെ ഇറക്കുമതി തീരുവ കുറയ്ക്കുക എന്നിവയും അദ്ദേഹം നിർദ്ദേശിച്ചിട്ടുണ്ട്. സ്വന്തം രാജ്യത്തിന് മുൻഗണന നൽകുന്നതിന് മറ്റുള്ളവരെ കുറ്റം പറയാൻ കഴിയില്ല. എന്നാൽ നമ്മുടെ രാജ്യത്തെ എന്നത്തെക്കാളും മികച്ചതാക്കാൻ നമ്മൾ സ്വയം മുന്നിട്ടിറങ്ങണമെന്ന് അദ്ദേഹം കുറിച്ചു. യൂറോപ്യൻ യൂണിയനും കാനഡയും ട്രംപിന്റെ താരിഫ് നയങ്ങളോട് എങ്ങനെ പ്രതികരിച്ചെന്നുള്ളതും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. യൂറോപ്യൻ യൂണിയൻ തങ്ങളുടെ പ്രതിരോധ ചിലവുകൾ വർദ്ധിപ്പിക്കുകയും ജർമ്മനി സാമ്പത്തിക നയങ്ങളിൽ അയവ് വരുത്തുകയും ചെയ്തു. ഇത് യൂറോപ്പിലെ സാമ്പത്തിക വളർച്ചയ്ക്ക് പുതിയൊരു ഉത്തേജകമായി മാറിയേക്കാമെന്നും മഹീന്ദ്ര അഭിപ്രായപ്പെട്ടു. അതുപോലെ കാനഡ വിവിധ പ്രവിശ്യകൾക്കിടയിലുള്ള വ്യാപാര തടസ്സങ്ങൾ നീക്കി ഒരു പൊതുവിപണിയായി മാറാൻ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ട്രംപ് അധികാരത്തിൽ തിരിച്ചെത്തിയതിനു ശേഷം യൂറോപ്യൻ യൂണിയനും കാനഡയും പലതവണ താരിഫ് ആക്രമണങ്ങൾക്ക് ആയിരുന്നു. എന്നിരുന്നാലും കഴിഞ്ഞ മാസം യൂറോപ്യൻ യൂണിയനും യു എസും തമ്മിൽ ഒരു വ്യാപാര കരാറിൽ എത്തിച്ചേർന്നിരുന്നു. കാനഡയിൽ നിന്നുള്ള ചില ഉൽപ്പന്നങ്ങൾക്കുള്ള താരിഫ് ട്രംപ് മുപ്പത്തിയഞ്ച് ശതമാനമായി ഉയർത്തിയിട്ടുമുണ്ട്. മാത്രമല്ല, കനത്ത വില നൽകേണ്ടി വന്നാലും ഇന്ത്യ സ്വന്തം താൽപര്യങ്ങൾക്ക് മുൻഗണന നൽകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വ്യക്തമാക്കി. റഷ്യൻ എണ്ണ തുടർച്ചയായി വാങ്ങിയതിന് ഇന്ത്യക്ക് അൻപത് ശതമാനം തീരുവ ചുമത്തിയത് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനുള്ള നേരിട്ടുള്ള മറുപടിയായി ഇത് കണക്കാക്കപ്പെടുന്നു. എം എസ് സ്വാമിനാഥൻ ശതാബ്ദി അന്താരാഷ്ട്ര സമ്മേളനത്തിൽ സംസാരിക്കവെ രാജ്യത്തെ കർഷകർക്കൊപ്പം നിൽക്കുമെന്നും അമേരിക്കയുടെ ഏറ്റവും ഉയർന്ന തീരുവകളുടെ ഭാരം വഹിക്കുമെന്നും പ്രധാനമന്ത്രി മോദി വ്യക്തമാക്കി. ഞങ്ങൾക്ക് ഞങ്ങളുടെ കർഷകരുടെ താൽപര്യമാണ് മുൻഗണന. കർഷകരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും ക്ഷീര കർഷകരുടെയും താൽപര്യങ്ങളിൽ ഇന്ത്യ ഒരിക്കലും വിട്ടുവീഴ്ച ചെയ്യില്ല. അതിന് വ്യക്തിപരമായി വലിയ വില നൽകേണ്ടി വരുമെന്ന് എനിക്കറിയാം. ഞാൻ അതിന് തയ്യാറാണ്. ഇന്ത്യ അതിന് തയ്യാറാണ്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ട്രംപ് ഇരുപത്തിയഞ്ച് ശതമാനം അധിക തീരുവ ചുമത്തിയതിനെ തുടർന്നാണ് പ്രധാനമന്ത്രിയുടെ ധിക്കാരപരമായ സ്വരമുണ്ടായത്. ഇതോടെ മൊത്തം തീരുവ അൻപത് ശതമാനമായി ഉയർന്നു. ഇത് അമേരിക്ക ഇതുവരെ ഒരു രാജ്യത്തിന് മേൽ ചുമത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഉയർന്ന നിരക്കാണ്. റഷ്യയുമായുള്ള എണ്ണയും സൈനിക ഉപകരണങ്ങളും വാങ്ങുന്നതിൽ അമേരിക്കയുടെ നിലപാട് സ്വീകരിക്കാൻ ഇന്ത്യ വിസമ്മതിച്ചതിന് നേരിട്ടുള്ള ശിക്ഷയായാണ് ഈ നീക്കം വ്യാപകമായി കാണപ്പെടുന്നത്. ഇത് ഉയർച്ചയിലേക്ക് കുതിച്ചുയരുന്ന തന്ത്രപരമായ ബന്ധത്തെ വഷളാക്കിയ ഒരു വേദനാജനകമായ ഘട്ടമാണ്. ഇന്ത്യയെ സുഹൃത്ത് എന്ന് വിളിക്കുമ്പോൾ മോസ്കോയിലെ അവരുടെ ബന്ധങ്ങൾക്ക് ശിക്ഷ ലഭിക്കുമെന്ന് ട്രംപ് ദിവസങ്ങൾക്ക് മുൻപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ബുധനാഴ്ച അദ്ദേഹം അത് വ്യക്തമാക്കുകയും ചെയ്തു. വരും ദിവസങ്ങളിൽ ദ്വിതീയ ഉപരോധങ്ങൾ ഉണ്ടാകുമെന്നും യു എസ് പ്രസിഡന്റ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ച കേന്ദ്രം താരിഫുകളെ അന്യായവും നീതീകരിക്കാനാവാത്തതും യുക്തിരഹിതവുമാണെന്ന് വിശേഷിപ്പിക്കുകയും ദേശീയ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. റഷ്യൻ എണ്ണ ഇറക്കുമതിയെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് റഷ്യൻ യുറേനിയം, ഹെക്സാഫ്ലൂറൈഡ്, പല്ലേഡിയം, വളം എന്നിവ വാങ്ങുന്നത് തുടരുന്നതിനുള്ള വാഷിംഗ്ടണിന്റെ ഇരട്ടത്താപ്പിനെയും അവർ വിളിച്ചു പറഞ്ഞു. കാർഷിക വിപണി പ്രവേശനത്തിലും ഡിജിറ്റൽ വ്യാപാര നിയമങ്ങളിലും ഇന്ത്യ വിട്ടുവീഴ്ച ചെയ്യാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് പരാജയപ്പെട്ട ഉഭയകക്ഷി വ്യാപാര കരാർ ചർച്ചകളിൽ വാഷിംഗ്ടണിൽ വർദ്ധിച്ചുവരുന്ന നിരാശയും താരിഫ് വർധനവ് പ്രതിഫലിക്കുന്നുണ്ട്. ട്രംപിന്റെ താരിഫ് ആക്രമണം യു എസ് ഇന്ത്യ ബന്ധത്തെ സമീപകാലങ്ങളിലെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് താഴ്ത്തി. ഇരുവശത്തുമുള്ള കയറ്റുമതിക്കാർക്കും വ്യവസായ നേതാക്കൾക്കുമിടയിൽ ഇത് ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ കയറ്റുമതിയിൽ പ്രധാന പങ്കുവഹിക്കുന്ന തുണിത്തരങ്ങൾ, ഫാർമസ്യൂട്ടിക്കൽ, സംസ്കരിച്ച ഭക്ഷണങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള പ്രധാന ഇന്ത്യൻ മേഖലകളെ താരിഫ് ദോഷകരമായി ബാധിക്കുമെന്ന് വിശകലന വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. News desk Karma News.